നമസ്കാരം. ശബരിമല സ്വർണം വിൽപ്പനയുമായി ബന്ധപ്പെട്ട്, തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വിവരമാണ് അന്ന് പുറത്തു വന്നിരിക്കുന്നത്. ബെല്ലാരിയിൽ അന്വേഷണ സംഘം എത്തുകയും ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റ ബിസിനസ്സുകാരനെ കണ്ടെത്തുകയും ചെയ്തിരിക്കുകയാണ്. ബെല്ലാരി രാജ എന്ന പേരിൽ അറിയപ്പെടുന്ന ഗോവർദ്ധനാണ് ശബരിമലയിലെ സ്വർണം വിറ്റത് എന്നുള്ള കൃത്യമായ തെളിവുകൾ SIT കണ്ടെത്തിയിരിക്കുകയാണ്. SP ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം ബെല്ലാരിയിൽ എത്തുകയും ബെല്ലാരി രാജ എന്നറിയപ്പെടുന്ന ഗോവർദ്ധനന് വിറ്റതിൻ്റെ ഞെട്ടിക്കുന്ന വിവരം പുറത്തു വരികയും ചെയ്തിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്ത മൊഴികളെല്ലാം തന്നെ കൃത്യമായി ഹൈക്കോടതിയിലെത്തുകയും അതീവ രഹസ്യമായി സൂക്ഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വിവരം, ശബരിമലയിൽ നടന്ന സകല തട്ടിപ്പുകളുടെയും സ്വർണ്ണ തട്ടിപ്പിൻ്റെയും അല്ലാതെയുമുള്ള തട്ടിപ്പിൻ്റെയും പ്രധാന വില്ലൻ പിണറായി ആണെന്നുള്ള വിവരമാണ്. പിണറായി അറിയാതെ കേരളത്തിൽ ഒരു ഇല പോലും അനങ്ങില്ല എന്നുള്ളതാണ് സത്യം. ഒരു ഈച്ച പോലും പറക്കില്ല എന്നുള്ളതാണ് സത്യം. പല മേഖലകളിൽ നിന്ന് എങ്ങനെയെല്ലാം പണം തട്ടിയെടുക്കാമെന്ന് കൃത്യമായി ഗവേഷണം നടത്തിയിട്ടുള്ള ഒരാളാണ് പിണറായി വിജയൻ. നിങ്ങളെ മറക്കുന്നുണ്ടാവും, ഓർമ്മിക്കുന്നുണ്ടോ എനിക്കറിയില്ല. 2020 അവസാന കാലഘട്ടത്തിലാണ് കേരളത്തിലെ വൻ കാടുകളിൽ നിന്നെല്ലാം 200-ഉം 300-ഉം വർഷങ്ങൾ പഴക്കമുള്ള തേക്ക്, വീട്ടി, അങ്ങനെയുള്ള വൻകിട മരങ്ങൾ, വലിയ മരങ്ങൾ, പഴക്കമുള്ള മരങ്ങൾ, കോടാനുകോടി രൂപ കിട്ടുന്ന മരങ്ങൾ, ഏകദേശം 25,000-ത്തോളം മരങ്ങൾ ഒരു ഓർഡിനൻസിലൂടെ മുറിച്ചു മാറ്റുകയും രഹസ്യമായി കോവിഡ് കാലത്ത് പോലീസ് സംരക്ഷണത്തിൽ ഇവിടെ നിന്ന് വിദേശത്തേക്ക് മുറിച്ചു മാറ്റി അയക്കുകയും ചെയ്തത്. ഏകദേശം പതിനായിരക്കണക്കിന് കോടി രൂപയാണ് പിണറായി വിജയൻ ഇതുവഴി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അത് ആ സംഭവം നടന്ന ശേഷം ഏകദേശം 3-4 മാസങ്ങൾക്ക് ശേഷം റവന്യൂ വകുപ്പ് CPIയുടെ കൈവശമാണെങ്കിലും ആ ഉടൻ തന്നെ ഓർഡിനൻസ് പിൻവലിച്ചു. ഈ മരം മുറിച്ചാൽ വഴിക്ക് വെച്ച് പിടിക്കാൻ പാടില്ല എന്നാണ് നിയമം. അങ്ങനെ അന്ന് കാടുകളിൽ നിന്ന് വളരെ രഹസ്യമായി വളരെ വിദഗ്ധമായി പിണറായി വിജയൻ കോടാനുകോടി രൂപയുടെ മരങ്ങൾ കടത്തി. പിന്നെ ആ ഓർഡിനൻസ് പിൻവലിച്ചു. അങ്ങനെ ആ സമയത്തുണ്ടായതാണ് മുട്ടിൽ മരം മുറി കേസ്. ആ മരമുറി കേസിലൂടെയാണ് പിന്നീട് പിണറായി വിജയൻ ആ പ്രതികളുമായിട്ട് നല്ല ബന്ധമുണ്ടാവുകയും അങ്ങനെ വലിയ ഇഷ്യൂ നമുക്ക് മുന്നിലേക്ക് വരികയും ചെയ്തിട്ടുണ്ട്, മുട്ടിൽ മരക്കേസ്. അപ്പം ആ സംഭവത്തിൽ പിണറായി വിജയന്റെ കൈവശം ചേർന്ന പണത്തെക്കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതുപോലെയുള്ള കേരളത്തിന്റെ ഓരോ മേഖലയിൽ നിന്നും പിണറായി വിജയൻ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള തട്ടിപ്പും വെട്ടിപ്പും അതേപോലെ പണമുണ്ടാക്കലും തൻ്റെ ഗുണ്ടാ മാഫിയ സംഘത്തെ കൊണ്ടാണ് നടത്തുന്നത്. പോലീസിൽ തന്നെ ഏറ്റവും ക്രിമിനലുകളായ ആളുകളെ വിന്യസിച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ചെയ്യുന്നത്. ഓരോ പോലീസ് സ്റ്റേഷനിലും ഒരു പോലീസുകാരുണ്ടാവും, അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുണ്ട്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഷാഫി പറമ്പിലിനെ അടിച്ചത് ആരാണ്? കൃത്യമായി ടാർഗറ്റോടെ പിണറായിൻ്റെ അറിവോട് കൂടിയിട്ടാണ് ഈ വടകര SI, വടകരയുള്ള SI, കൺട്രോൾമെന്റ് റൂമിലുള്ള SI അടിച്ചത് എന്നുള്ള വിവരങ്ങളും തെളിവുകളും ഇന്നലെ നമ്മുടെ ഷാഫി പറമ്പിൽ പുറത്തുവിടുകയുണ്ടായി. അദ്ദേഹം ഒരു ക്രിമിനലാണെന്നും അദ്ദേഹത്തെ പോലീസിൽ നിന്ന് പുറത്താക്കാൻ ഉത്തരവുണ്ടായ ആളാണെന്നും ആ ആളെയാണ് പിണറായി വിജയൻ സംരക്ഷിച്ചതെന്നും പിന്നീട് പിണറായി വിജയന്റെ അടിമയായി പ്രവർത്തിക്കുകയാണ് ഇവരെല്ലാം. അത് അവർക്കും പണമുണ്ടാക്കാം, പിണറായി വിജയനും പണം ഉണ്ടാക്കി കൊടുക്കണം. എവിടെ ആ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന സെറ്റിൽമെന്റിന്റെ എല്ലാം 50% കമ്മീഷൻ പിണറായി വിജയനുള്ളതാണ്. പിന്നെ അവിടെ ആ പിണറായി വിജയന്റെ എർത്തുകളായ CPM-ലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഉണ്ടാവും. അങ്ങനെ ഒരു ഗുണ്ടാ മാഫിയകളെ കൊണ്ട് CPM-നെ പൂർണ്ണമായി നിയന്ത്രിച്ചിട്ടാണ് പിണറായി വിജയൻ മുന്നോട്ട് പോകുന്നത്. സാധാരണ പാർട്ടി പ്രവർത്തകർക്കൊന്നും പിണറായി വിജയന്റെ ഈ പരിപാടിയിൽ അംഗത്വമില്ല. കൃത്യമായി ദിവസേന കേരളത്തിന്റെ എല്ലാ ഗ്രാമങ്ങളിൽ നിന്നും വാർഡുകളിൽ നിന്നും കോടാനുകോടി രൂപയാണ് പിണറായി വിജയൻ എത്തുന്നത്. ഇത് നേരെ ദുബായിലേക്കും മകന്റെ അക്കൗണ്ടിലേക്കും അല്ലെ മകളുടെ സ്ഥലത്തേക്കും എത്തിക്കുകയാണ്. കള്ളപ്പണം വൈറ്റാക്കുകയാണ്. അങ്ങനെയാണ് പരിപാടികളെല്ലാം നടക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് കണ്ടെത്തിയുള്ള സ്ഥലമാണ് നമ്മുടെ ശബരിമല. ശബരിമലയെ പറ്റി പറയുമ്പം ഞാനാണ് ആദ്യമായിട്ട് ശബരിമലയിലെ അഴിമതി പുറത്തു കൊണ്ടുവന്ന ആള്. ആ രണ്ടായിരത്തിൽ അരവണപ്പായസ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ക്രൈമിൻ്റെ കവർ പേജിൽ കൊണ്ടുവന്ന 200 കോടിയുടെ അഴിമതിയാണ് കേരളത്തിൽ ആദ്യമായി അന്ന് ഞാൻ പുറത്തു വന്നത്. അത് എനിക്കെതിരെ VS Achuthanandan അന്ന് കേസ് ഫയൽ ചെയ്തു. അതിന് കാരണം VS അച്യുതാനന്ദൻ്റെ നോമിനിയായി VGK മേനോനായിരുന്നു അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അദ്ദേഹമായിരുന്നു അവിടെ അഴിമതിയെല്ലാം നടത്തിയിരുന്നത്. അദ്ദേഹത്തിന് മറ്റു അംഗങ്ങളില്ലാതെ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ കഴിവില്ല എന്നിരിക്കെയാണ് പഞ്ചമി പാക്കേജിന് അദ്ദേഹം ഒറ്റയ്ക്ക് അദ്ദേഹം കരാർ കൊടുത്തത്. അതിലൂടെയാണ് 200 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നത്. അതിൽ ഞാൻ അതുകൊണ്ടാണ് VS അച്യുതാനന്ദന് പങ്ക് എന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹം എനിക്കെതിരെ കേസ് കൊടുത്തു. അവസാനം ഞാൻ തെളിവുകൾ ഹാജരാക്കിയപ്പോൾ VS Achuthanandan എനിക്കെതിരെയുള്ള കേസുകൾ തീർപ്പാക്കുകയാണ് എന്നെ ചെയ്തത്. VGK മേനോനുമായിട്ടുള്ള, അതായത് ദേവസ്വം ബോർഡ് ചെയർമാനുമായിട്ടുള്ള പ്രസിഡന്റുമായിട്ടുള്ള എൻ്റെ കേസിൽ ഞാൻ നേരിട്ട് Ernakulam judicial first class magistrate കോടതിയിൽ നേരിട്ട് അദ്ദേഹത്തെ വിസ്തരിക്കുകയും ആ കേസിൽ ഞാൻ വിജയിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് തെളിഞ്ഞു. ആ ലേഖനത്തിൽ ഞാൻ പറയുന്നുണ്ട്, അവിടെ സ്വർണം പൂശുന്നതുമായിട്ടുള്ള വൻ അഴിമതി. എന്താണ് അഴിമതി? ആ വിജയമല്ലിക്ക് അവിടെ സ്വർണം പൂശാൻ കൊടുത്തത് വഴി വലിയ ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ട്. അവിടെ 3 താഴികക്കുടങ്ങൾ കൃത്യമായി തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. ഈ 3 താഴികക്കുടങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചെറിയ എന്തെങ്കിലും രൂപ വിലയ്ക്ക് കിട്ടുന്ന സാധനമല്ല. കോടാനുകോടി, ഏകദേശം ഇപ്പോഴത്തെ വില പ്രകാരം 30 ലക്ഷം കോടി രൂപയുടെ വിലയുള്ള നമ്മളിവിടെയെല്ലാം പറയുന്ന റൈസ് പുള്ളർ എന്ന് പറയുന്ന ഒരു സാധനമായിരുന്നു അതിനകത്ത്. റൈസ് പുള്ളർ എന്ന് പറഞ്ഞാൽ റൈസ് പുള്ളർ എന്നല്ല അതിൻ്റെ പേര്, റാൻഡം പവറുള്ള മൾട്ടിപ്പിൾ എനർജി അടങ്ങിയ താഴിക്കുടങ്ങളായിരുന്നു. പഴയ ചെമ്പ്, അതായത് കോപ്പർ മെറ്റീരിയലിലാണ് ഇടിമിന്നൽ വഴി ഇത്തരം കാര്യങ്ങൾ, ഇത്തരം താഴിക്കുടങ്ങളിൽ പവർ സക്ക് ചെയ്തെടുക്കുക. കോപ്പറിന് പ്രത്യേക കഴിവുണ്ട് ഇത്തരത്തിലുള്ള പവർ വലിച്ചെടുക്കാൻ. അപ്പോൾ ആ പവറിന് നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമുള്ള വിലയാണ്. സാറ്റലൈറ്റ് അടക്കമുള്ള ബഹിരാകാശത്തെ ഗവേഷണങ്ങൾക്കടക്കമുള്ള കാര്യങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെടാത്ത ഒരു എനർജിയാണ് ഈ പവറിൽ നിന്ന് ഈ പറയുന്ന റൈസ് പുള്ളർ എന്ന് പറയുന്ന മെറ്റീരിയലിൽ നിന്ന് കിട്ടുക. അതിൻ്റെ വില നമ്മൾ ചിന്തിക്കുന്ന മാതിരിയല്ല. എന്നാൽ ഈ റൈസ് പുള്ളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കൃത്യമായി അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറിയായി പിണറായി വിജയൻ്റെയും അന്നത്തെ നമ്മുടെ ദേവസ്വം ബോർഡ് മന്ത്രിയുടെയും അതേപോലെ തന്നെ EK Nayanar മന്ത്രിസഭയിൽ അന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയുടെയും ആശീർവാദത്തോടെ അവരുടെ അറിവോടുകൂടി ഈ പരിപാടി നടന്നത് എന്നുള്ള വിവരമാണെന്ന് ഞാൻ ക്രൈമിൽ പബ്ലിഷ് ചെയ്തത്. ആ പറയുന്നതിന് അടിസ്ഥാനപരമായ കാര്യത്തിന് ഇവർക്കെല്ലാം അന്ന് കൊടുത്തത് 2-3 കോടി രൂപയാണ്. അന്ന് പിണറായി വിജയൻ അറിയില്ല ഈ റൈസ് പുള്ളറിൻ്റെ അല്ലെങ്കിൽ റാൻഡം പവറുള്ള ഈ ഇറിഡിയം പവറുള്ള ഈ മെറ്റീരിയലിൻ്റെ വില. ഇറിഡിയം എന്ന് പറഞ്ഞാൽ ഇറിഡിയം മെറ്റലുണ്ട്. ഇത് ഇറിഡിയം മെറ്റൽ അല്ല, ഇറിഡിയം പവറാണ്, മൾട്ടിപ്പിൾ എനർജി അടങ്ങിയ പവറാണ്. ഇതിനെക്കുറിച്ച് ഞാൻ വളരെ വിശദമായിട്ട് മുമ്പത്തെ ഇന്ത്യൻ പ്രസിഡന്റായ അബ്ദുൽ കലാമുമായി, ബഹുമാന്യനായ അബ്ദുൽ കലാമുമായി ഞാൻ മെയിലുകൾ അയച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ നേരിട്ട് ഇത് സത്യമാണെന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ പവറടങ്ങിയ ഈ 3 താഴിക്കുടങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മല്യ ഇവിടെ വന്നത്. അല്ലാതെ അവിടെ സ്വർണം പൂശി അദ്ദേഹം അയ്യപ്പ ഭക്തനായതുകൊണ്ടല്ല. സത്യത്തിൽ അയ്യപ്പ ഭക്തൻ അയ്യപ്പൻ അദ്ദേഹം വന്നത് തൊഴുതുണ്ടായിരിക്കാം, അയ്യപ്പനെല്ലാം ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഏകദേശം അദ്ദേഹത്തിന് ചെലവായിട്ടുള്ളത് 3-ഓ 4-ഓ 5-ഓ കോടി രൂപയാണ്. അന്ന് സ്വർണത്തിന് ഇതുപോലെയുള്ള വിലയൊന്നുമില്ല. 30.3 kg സ്വർണമാണ് അവിടെ പൂശിയിട്ടുള്ളത്. അങ്ങനെ പൂശിയിട്ടുള്ള സ്വർണം ആണ് ഇപ്പോൾ പിണറായി വിജയൻ അതും വിറ്റ് പൈസയാക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള പ്രസിഡന്റുമാർ വഴി, ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി വിശ്വാസത്തെ മുതലെടുത്ത് ഈ സംഭവം നടത്തിയിട്ടുള്ളത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പിണറായി വിജയൻ അറിയാതെ ശബരിമലയിൽ നിന്ന് ഒരു തരി സ്വർണം കൊണ്ടുപോകാൻ ആർക്കും ധൈര്യം ഉണ്ടാകുമോ? പത്മകുമാറിനോട് ഫോണിലൂടെ നിന്നെ അവിടെ പ്രസിഡന്റാക്കി നിയമിച്ചത് കൃത്യമായി കാര്യങ്ങൾ നടത്താനാണെന്ന് അദ്ദേഹത്തോട് പറഞ്ഞതായി അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ചില ആളുകൾ തന്നെ പുറത്തു പറഞ്ഞിട്ടുണ്ട്. അത് പിണറായി വിജയൻ വിളിച്ച് അദ്ദേഹത്തോട് ഫോണിൽ സംസാരിക്കുമ്പോൾ, അദ്ദേഹം കാറിൽ സഞ്ചരിച്ചപ്പോൾ കൃത്യമായി പിണറായി വിജയൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ഏത് വിധേനയും പണമുണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് പിണറായി വിജയന്റെ യഥാർത്ഥ ലക്ഷ്യം. വാ തുറന്നാൽ കള്ളം പറയുക, വാ തുറന്നാൽ നാടിനു വേണ്ടിയിട്ട് അദ്ദേഹം നടത്തുന്ന പരിഷ്കാരങ്ങളെക്കുറിച്ച്, വികസനത്തെക്കുറിച്ച് പറയുക, ഇപ്പുറത്തുനിന്ന് കട്ടുമുടിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിനുള്ള രീതി. ഇപ്പോൾ മുരാരി ബാബു ആയിക്കോട്ടെ, അതേപോലെ മുൻപത്തെ രണ്ട് ഇപ്പോഴത്തെയും പഴയ പ്രസിഡന്റുമാരായിക്കോട്ടെ, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിക്കോട്ടെ, എന്നാൽ അതിനേക്കാൾ വലിയ തട്ടിപ്പ് നടത്തിയിട്ടുള്ള VGK മേനോനാണ് 1996 മുതൽ 2001 വരെ EK Nayanar ഭരണകാലത്ത് പിണറായി വിജയൻ സെക്രട്ടറി ആയതോടുകൂടിയിട്ടാണ് ഇത്തരം തട്ടിപ്പുകൾക്ക് നേതൃത്വം കൊടുത്തുള്ളത്. ഇതേ വിജയ് മല്യ പിന്നീട് കണ്ണൂരിലെ ഫുട്ബോൾ മേളയ്ക്കെല്ലാം സംഭാവന കൊടുത്തിരുന്നു, സ്പോൺസർഷിപ്പ് കൊടുത്തിരുന്നു, പലതരത്തിൽ ഫണ്ട് കൊടുത്തിരുന്നു, ഇലക്ഷനൊക്കെ ഫണ്ട് കൊടുത്തിരുന്നു. അങ്ങനെ അന്ന് പിണറായി വിജയൻ അറിഞ്ഞിരുന്നെങ്കിൽ 30 ലക്ഷം കോടിയിൽ ഒരു ചുരുങ്ങിയ 5 ലക്ഷം കോടിയെങ്കിലും സ്വന്തമാക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ പിണറായി വിജയൻ അറിയാം റൈസ് പുള്ളർ എന്താണെന്നും അതിൻ്റെ വില എന്താണെന്നും അങ്ങനെയുള്ള മെറ്റീരിയൽ ഇറിഡിയം പവർ അടങ്ങിയ മെറ്റീരിയൽ നിന്ന് എന്തുമാത്രം വിദേശത്ത് നിന്ന് പണമുണ്ടാക്കാൻ പറ്റുമെന്നും അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. എന്നാൽ ഇപ്പോൾ സ്വർണത്തിൽ നിന്നാണ് എവിടുന്നാണെങ്കിലും താൻ വീഴുന്നിടത്തിന് നാല് കാലിൽ വീണാലും എവിടെ വീണാലും നാലുകാലിൽ വീഴും, അവിടുന്ന് കിട്ടുന്ന അടിച്ചെടുക്കുക എന്നുള്ള പിണറായി തന്ത്രത്തിൻ്റെ ഭാഗമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്ര ധൈര്യം എവിടുന്ന് കിട്ടും? പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെയും അതേപോലെ പിണറായി വിജയൻ്റെയും ആശീർവാദമില്ലെങ്കിൽ, അംഗീകാരമില്ലെങ്കിൽ കേരളത്തിൽ ഒരു കള്ളത്തരവും നടത്താൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ വളരെ ഗുരുതരമായ ചില കാര്യങ്ങൾ നേരത്തെ പുറത്തുവിട്ടിരുന്നു. ബോർഡറുകളിൽ RTOമാരെ കംപ്ലീറ്റ് പിൻവലിപ്പിച്ച് ആർക്ക് വേണമെങ്കിലും 6 മണിക്ക് ശേഷം 9 മണിക്ക് വരെ ഏത് വാഹനങ്ങളും കടന്നു പോകാം, ഏത് തീവ്രവാദികൾക്കും കടന്നു പോകാം, സ്ഫോടക വസ്തുക്കളടക്കം കള്ളക്കടത്തടക്കം നടത്താൻ പറ്റുന്ന സാഹചര്യം ഇന്നിപ്പോൾ ബോർഡറുകളിലുണ്ട്. കാരണം RTOമാരെ മുഴുവൻ, RTO ഓഫീസുകൾ മുഴുവൻ വൈകുന്നേരം പ്രവർത്തിക്കില്ല. വൈകുന്നേരം രാത്രി 9 മണി മുതൽ വൈകുന്നേരം രാവിലെ 5 മണി വരെ പ്രവർത്തിക്കുന്നില്ല. ഈ സമയത്ത് ആർക്ക് വേണം എന്ത് വേണമെങ്കിലും കൊണ്ടുപോകാം എന്നുള്ള ഒരു കണ്ടീഷനാണ് കേരളത്തിലുള്ളത്. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം കേരളത്തെ സകലതും പിഴിഞ്ഞെടുത്ത് കേരളത്തിന് 6 ലക്ഷം കോടി രൂപയിൽ കടത്തിലേക്ക് കയറ്റിവിട്ട പിണറായി വിജയൻ ശബരിമലയിൽ തൊട്ടതിന് എന്തായാലും അദ്ദേഹത്തിന് ശിക്ഷ കിട്ടും, യാതൊരു സംശയം വേണ്ട. ഇപ്പോൾ തന്നെ ദേവസ്വം നമ്മുടെ പ്രസിഡന്റ് വന്നപ്പോൾ കുന്തം വിഴുങ്ങിയ മാതിരി വെള്ള ഷർട്ടും എൻ്റെ വെള്ള മുണ്ടും എടുത്തുകൊണ്ട് ശബരിമല അയ്യപ്പൻ്റെ ആചാര ലംഘനങ്ങൾ നടത്തിയ ഒരു മന്ത്രിയാണ് നമുക്കുള്ളത്. അവിടെ എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വിശ്വാസികളെ എല്ലാം മോശപ്പെടുത്തിക്കൊണ്ട് ശബരിമലയുടെ എല്ലാ ആചാര ലംഘനവും നടത്തിക്കൊണ്ട് നമ്മുടെ പ്രസിഡന്റിനെ പിന്നിൽ പോയി കുന്തം വിഴുങ്ങിയ മാതിരി നിന്നിട്ടുള്ള കേരളത്തിന് അപമാനമായ മുമ്പത്തെ കള്ള് കച്ചവടക്കാരനാണ് നമ്മുടെ ദേവസ്വം ബോർഡ് മന്ത്രി പി വാസവൻ. പി വാസവനെ തന്നെ അതിൻ്റെ ചാർജ് ഏൽപ്പിച്ചതിന് കാരണം ഇവിടുന്ന് കിട്ടുന്ന കോടാനുകോടി രൂപ അപ്പപ്പോൾ അടിച്ചെടുക്കുക എന്നുള്ളതാണ്. 1245ഓളം അമ്പലങ്ങൾ ഈ ശബരിമലയുടെ കീഴിൽ. ഈ അമ്പലത്തിലൊക്കെ തന്നെ എത്ര റൈസ് പുള്ളർ മെറ്റീരിയൽ, അതായത് ഇറീഡിയം പവറുള്ള മെറ്റീരിയൽ ഉണ്ടാകാം. പഴയ താഴിക്കുടങ്ങളിൽ പ്രത്യേക അനുപാതത്തിൽ ഇടിമിന്നലേൽക്കുമ്പോൾ അതിൽ ശേഖരിക്കാൻ പറ്റുന്ന, അതിൽ വലിച്ചെടുക്കുന്ന പവറാണ് ഈ പറയുന്ന കാര്യങ്ങൾ. ഇതിനെക്കുറിച്ചുള്ളത് സയൻറ്റിഫിക്കായ കാര്യങ്ങൾ പ്രത്യേക വീഡിയോകളിൽ കൂടെ തന്നെ ഞാൻ പുറത്തുവിടുന്നതാണ്. എന്തായാലും ഇപ്പോൾ ബെല്ലാരി രാജ എന്നറിയപ്പെടുന്ന ആൾക്ക്, ഗോവർദ്ധൻ എന്ന് പറയുന്ന ആൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം വിറ്റു എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങൾ നമുക്ക് അധികം താമസിയാതെ പുറത്തുവിടാം. നന്ദി, നമസ്കാരം.